മലയാളികളെ ഒരുപാട് കാലം സ്വന്തം സിനിമകളിലൂടെ ചിരിപ്പിച്ച നായക നടനാണെങ്കിലും അടുത്ത കാലത്തായി എടുത്തു പറയുവാൻ ഒരു ഹിറ്റ് ചിത്രം പോലും ദിലീപിനില്ല. വമ്പൻ ബജറ്റിലിറങ്ങിയ ബാന്ദ്രയും തങ്കമണി സംഭവത്തെ ആസ്പദമാക്കി വന്ന തങ്കമണിയും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞിരുന്നു. അവസാനമായി ഇറങ്ങിയ പവി ടേക്ക് കെയറിന് മോശമല്ലാത്ത അഭിപ്രായം ലഭിക്കുന്നുണ്ടെങ്കിലും തിയേറ്ററുകളിൽ വമ്പൻ വിജയമാകുവാൻ സിനിമയ്ക്കും സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ പവി ടേക്ക് കെയർ സിനിമയുടെ ഭാഗമായി can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ കാലങ്ങളായി സംഭവിക്കുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ദിലീപ്. പതിനൊന്ന് വർഷത്തോളമായി ഈ ആക്രമണം നേരിടുന്നു. മായാമോഹിനിക്ക് ശേഷമാണ് അതിന്റെ തീവ്രത കൂടിത്തുടങ്ങിയത്. പിന്നെ നമ്മൾ നമ്മുടെ വഴിക്ക് എന്ന പോലെ അതെല്ലാം അവഗണിക്കുകയായിരുന്നു. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, കലാകാരൻ എന്ന രീതിയിൽ കാണുന്ന ആളുകളെല്ലാം സിനിമ കാണാൻ വരുന്നുണ്ട്. പണ്ട് ഈ ആക്രമണങ്ങളൊന്നും ബാധിച്ചിരുന്നില്ല. കാരണം എൻ്റെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ആളുകളല്ല, അവരെല്ലാം ചാനലുകളിലൂടെ എന്നെ കാണുന്നവരാണ്. ഇപ്പോൾ സിനിമ ഇറങ്ങുന്ന സമയത്ത് വായിൽ തോന്നുന്നതെല്ലാം പറയുകയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് സിനിമ കണ്ടിട്ട് പോസിറ്റീവ് റിവ്യൂ കണ്ടു. അത് കണ്ടപ്പോൾ അതുപോലെ ഒരു മര്യാദ ഇവിടെ കിട്ടുന്നില്ലല്ലോ എന്ന് തോന്നും. ഇന്ത്യയിൽ അടുത്ത കാലത്ത് ഒരു നടനും ഇതുപോലെ ഒരു ട്രോഫി കിട്ടിക്കാണില്ല എന്നതാണ്. നമ്മളിൽ സത്യമുണ്ട്, അതിൻ്റെ ഫൈറ്റാണ്. നമ്മൾ എങ്ങനെയെങ്കിലും കരയണമേ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ദിലീപ് പറഞ്ഞു.